ഇസ്രായേലിന് നേരെയുള്ള മിസൈൽ ആക്രമണങ്ങൾ തുടർന്നാൽ ടെഹ്റാൻ കത്തിക്കുമെന്ന ഭീഷണിയുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാന്റെ നേതൃത്വം സ്വന്തം ജനങ്ങളെ അപകടത്തിലാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാൻ ഏകാധിപതി ഇറാനിലെ പൗരന്മാരെ ബന്ദികളാക്കുകയാണ്. ഇസ്രായേൽ പൗരന്മാർക്ക് വരുത്തിയ ഗുരുതരമായ ദ്രോഹത്തിന് അവർ, പ്രത്യേകിച്ച് ടെഹ്റാൻ നിവാസികൾ, കനത്ത വില നൽകേണ്ടി വരും. ഖമേനി ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് തുടർന്നാൽ ടെഹ്റാൻ കത്തിച്ചു കളയും, കാറ്റ്സ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമുണ്ടായ ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ ടെല്ലവീവിലെ ആണവ ഗവേഷണ കേന്ദ്രം തകർന്നിരുന്നു. ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയത്തിന് സമീപം പ്രവർത്തിച്ചിരുന്ന കേന്ദ്രമാണ് തകർന്നു വീണത്. മറ്റൊരു മിസൈൽ പതിച്ച് അൻപത് നില കെട്ടിടവും തകർന്നിരുന്നു. ഇറാനിൽ മേൽ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന നിലപാടിലാണ് അമേരിക്ക. എന്നാൽ ആക്രമണമടക്കം എല്ലാ കാര്യങ്ങളും അമേരിക്കയുടെ അറിവോടെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന് മേൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രായേലിന് അമേരിക്കയിൽ നിന്ന് വലിയ തോതിലുള്ള ആയുധ സഹായം ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിൽ നിന്ന് ലഭിച്ച മുന്നൂറോളം വെൽഫയർ മിസൈലുകളാണ് ഈ ആക്രമണത്തിൽ ഇസ്രായേലിന് ഏറെ സഹായകരമായി മാറിയത്. അതിവിനാശം വിതയ്ക്കുന്ന മിസൈലുകളാണ് ഇവ. നേരത്തെ തന്നെ ഇസ്രായേൽ ഏഴ് പോയിന്റ് നാല് ബില്യൺ ഡോളറിന്റെ ആയുധ കരാറിൽ അമേരിക്കയുമായി ധാരണയിലായിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്രയധികം ആയുധങ്ങൾ ഇസ്രായേലിന് ലഭിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിന് പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കിയ അമേരിക്ക കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടിയന്തരമായി ഈ മിസൈലുകൾ എത്തിച്ചതെന്ന് പറയപ്പെടുന്നത്. ഇസ്രായേലിലേക്ക് ഇറാൻ അയച്ച ബാലിസ്റ്റിക് മിസൈലുകളെ തടയാനും ഇതിലൂടെ കഴിഞ്ഞിരുന്നു. ഇറാനിലെ സൈനിക മേധാവികൾക്കും ആണവ സംവിധാനങ്ങൾക്കും നേരെ കൃത്യമായ ആക്രമണം നടത്താൻ ഇസ്രായേലിന് ഏറ്റവും പ്രയോജനകരമായത് വെൽഫയർ മിസൈലുകളായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ലേസർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വെൽഫയർ ഇറാനിൽ വലിയ തോതിലുള്ള നാശനഷ്ടമാണ് വരുത്തിവെച്ചത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങളിൽ പലതിലും ഈ മിസൈലുകളാണ് കരുതിയിരുന്നത്. ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തിയത്. അതേസമയം ഇറാൻ അയച്ച നൂറ്റി അൻപതോളം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും തകർത്തതായും അവർ അവകാശപ്പെടുകയും ചെയ്തു. ഇറാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണം പ്രതിരോധിക്കുന്നതിന് യു എസിന്റെ സജീവ സഹായം നെതന്യാഹുവിന് ലഭിച്ചുവെന്നാണ് പേര് വെളിപ്പെടുത്താത്ത മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. എന്നാൽ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ പ്രതിരോധ പ്രവർത്തനം നടത്തിയോ എന്നതടക്കം കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ ഉദ്യോഗസ്ഥൻ നൽകിയിട്ടില്ല.
അജ്ഞാതനായ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇസ്രായേലിന്റെ നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ദേശീയ സുരക്ഷാ കൗൺസിൽ പ്രിൻസിപ്പൽമാരുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ കൂടിക്കാഴ്ച അവസാനിച്ചതായി വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപ് നടത്തിയ ചർച്ചകളുടെ വിവരങ്ങളോ ചർച്ച എത്ര നേരം നീണ്ടുനിന്നു എന്നതിനെക്കുറിച്ചോ ഉദ്യോഗസ്ഥൻ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും സംസാരിച്ചതായും വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.